ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എം എൻ ഹാൻഡ്ലൂംസിലാണ് കേട്ടോ. ഇന്ന് നമ്മൾ രണ്ട് വെറൈറ്റി സാരികളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തെട്ട് രൂപയാണ് കേട്ടോ. എം ആർ പി ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബനാറസ് സാരിയും വരുന്നുണ്ട്. ഇതാ ബനാറസി സാരി കാണിച്ചു തരാം. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൻ്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല സ്റ്റൈലായിട്ടുള്ള വർക്കാണ്. അതേപോലെ തന്നെ പല്ലു നല്ല അടിപൊളി പല്ലു. അതേപോലെ തന്നെ ഇതാ ബ്ലൗസ് നല്ല ബ്രൊക്കേഡ് ബ്ലൗസാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. നിങ്ങളിത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക താഴെ കാണുന്ന നമ്പറിൽ.
അതെ.
എന്താ മുരുകേട്ടൻ ഒന്നും മുണ്ടാണ്ട് വടി പിടിച്ച പോലെ ഇരിക്കണത്?
എന്നാ- അല്ലെ, അങ്ങനെയല്ല, പിന്നെ എല്ലാം അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്.
ഉം. ആ എല്ലാം ഞാൻ തന്നെ അങ്ങോട്ട് പണിയിട്ടേ കൊണ്ടായിരിക്കൂലേ?
അതല്ല, എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള സാരികളാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ
ഏ,
അപ്പൊ അടുത്തത് ഇതിലേതാ മുരുകേട്ടന് ഇഷ്ടം?
എനിക്കിതത് ഈ കളർ.
എന്താ ആ ഇത് ഈ ഒരു കളറല്ലേ വൈഫിന് ഈ ഇടയ്ക്ക് മേടിച്ചു കൊടുത്ത്?
അതെ. ആ, അതെ അതെ അതെ, ആ കളർ.
ആ എന്താ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതാ നോക്കിയേ.
അതിന്റെ വർക്കും കാര്യങ്ങളും അല്ലേ, നല്ല ഉണ്ട്.
ആ ഇതാ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു, നല്ല അടിപൊളി ഹെവി പല്ലു ആണ് കേട്ടോ വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കിടിലൻ സാരി നോക്കിയേ.
പിങ്ക് അല്ലേ?
ഉം ഇതാ നോക്കിയേ, ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. അതേപോലെ തന്നെ പല്ലു ആണിത്. നല്ല രസമാണ്. ഇതാ ഫുൾ ബോഡി ഞാൻ കാണിക്കാം. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ അഴിച്ച് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാരിയുടെ ഫോൾഡിങ് പോകും കേട്ടോ. അപ്പൊ ഞാൻ ബനാറസി സാരി മാക്സിമം ഞാൻ ജസ്റ്റ് വിരിച്ച് കാണിക്കുന്നുള്ളൂ.
ഫോൾഡിങ്.
ഇതാ തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇതാ നമ്മുടെ കയ്യിൽ ബനാറസിന്റെ വേറെയും വെറൈറ്റി വിലകളിൽ വരുന്ന കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏത് സാരിയാണ് വേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ അടുത്തത്, ഇതാ ഇതാ അടുത്തത്.
നല്ല നല്ല ഭംഗി, ഒ- ഒഴുകി കിടക്കണതാ അല്ലേ?
ആ അതെ, പിന്നെ നല്ല രസമല്ലേ സാരി കാണാൻ.
ഇങ്ങനെ രസമുള്ള.
ഇനി അടുത്ത കളറ്, എല്ലാം ഒന്നിനൊന്ന്. ഔ, ഇതൊക്കെ എന്ത് രസാ നോക്കിയ സാരി.
ഉം, നല്ല ഭംഗിയാ.
ഇതൊക്കെ കണ്ടിട്ട് ചേച്ചിമാര് എടുക്കാണ്ട് പോയ വൻ നഷ്ടമായിരിക്കും കേട്ടോ.
അതെ, ഞാൻ ഈ സാരി കണ്ടിട്ട് അന്തരിച്ച് നിൽക്കുക അതാ.
ഇതാ ഇതാ അടിപൊളി കളക്ഷൻ.
ഏ
ഇതാ ഇതാ നോക്ക് മുരിയാട്ടാ, നല്ല ഭംഗി.
അതെ, നല്ല ഭംഗിയുള്ള.
മുരിയാട്ടന് എന്താ ടെൻഷൻ തോന്നണു?
എന്തിന് എന്തിന്?
ആകെ ഒരു പഴയ ഒരു ഉന്മാദമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞാൻ അവിടെ കുറച്ച് പണി ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞിട്ട് ഓടി വരിക.
ഓ പുതിയ മുരിയാട്ടന്റെ പുതിയ ഷോപ്പ് അപ്പുറത്ത് വലിയ ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ ആളുകൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അദ്ദേഹം കുറച്ചും കൂടി വിപുലമാക്കാൻ പോവുക കളക്ഷൻസ്. ഇനി എം എൻ ഹാൻഡ്ലൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ബ്രാൻഡിലേക്ക് അറിയപ്പെടാൻ പോവുകയാണ്. അത്രയ്ക്കും വലിയ എഫേർട്ടാണ് മുരിയാട്ട് എടുത്തേക്കുന്നത്. ഇതാ നിങ്ങളുടെയൊക്കെ പിന്തുണ കാരണം കൊണ്ടാണല്ലേ മുരുകേട്ടാ പെട്ടെന്ന് തന്നെ നമുക്ക് വലിയൊരു ഷോപ്പിലേക്ക് പോകാൻ പറ്റുന്നത്.
ചെയ്യാ. അതെ അതെ, നമുക്ക് ചെയ്യാം. അതെ
തുടർന്നും ഉണ്ടാവുക. എന്താ ഇതാ അടുത്ത കളക്ഷൻ, എല്ലാം ഗംഭീര കളക്ഷനാണ് കേട്ടോ. ദാ നോക്കി എന്താ രസം നോക്കി സാരികൾ കാണാൻ. ഒരു ദാ അതൊക്കെ നോക്കി നല്ല രസം. ഫുൾ ബോഡിയും കൂടി കാണും കാണുമ്പോൾ നല്ല ഭംഗി. ഞാൻ അത് ഇട്ട് കുഴക്കണില്ല. അല്ലെങ്കിൽ തന്നെ ബനാറസ് സാരി മടക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാ. ആൾക്കാരെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് നമ്മൾ കുഴച്ച് കുഴച്ചിട്ട് ലാസ്റ്റ് കൈ കിട്ടുമ്പോൾ പഴയ സാരി പോലെ ആവുകയാണ് കേട്ടോ ബനാറസ് സാരി.
അതെ, ആ ഒരു തോന്നൽ.
നമ്മൾ ആ ഫോൾഡിങ് പോകുമ്പോഴേ അതാണ് കേട്ടോ.
അതെ അതെ,
ഇനിയിപ്പോ നമുക്ക് അടുത്തത് ഇതാ നമ്മുടെ വിലക്കുറവിൽ വരുന്ന റേറ്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തെട്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റി സംതിങ്ങിന് എഴുന്നൂറ്റി സംതിങ്ങിന് നമുക്ക് ഈ ഒരു സാരി കിട്ടും. ഇതാ എന്താ മുരിയാട്ട ഈ ഒരു സാരി, അടിപൊളി സാരി.
നല്ല ഭംഗിയുണ്ട്. നല്ല
ഇതാ ഇതാ കണ്ടില്ലേ, ഫുള്ള് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതാ പല്ലു, ഇതാ ചെറിയൊരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അതേപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ബ്ലൗസ് കണ്ടില്ലേ. ഓ ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി.
ആ, സാരിയുടെ മോള് പോയി വീഴണ്ട.
ആ നമ്മൾ സാരിയുടെ മുകളിൽ വീഴേണ്ട അവസ്ഥയാണ്. ഇതാ അടുത്ത ഐറ്റം. എല്ലാ ഇതിൽ പിന്നെ നമുക്ക് എല്ലാ ഐറ്റം നിവൃത്തി കാണിച്ചാലും കുഴപ്പമില്ല. അതാ കണ്ടില്ലേ, ആ നല്ല രസമല്ലേ നോക്കി.
ചെറിയ ഇതല്ലേ? ആ,
എനിക്കിതിന്റെ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ഇതിന്റെ പല്ലുവാണ് കേട്ടോ.
പല്ലാണ്.
അല്ലേ, പല്ലു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇതാ അടുത്ത കളർ.
ചില ചേച്ചിമാർക്ക് ചെറിയ മുന്താണിയാണ് ഇഷ്ടം അല്ലേ?
ആ അതെ അതെ അതെ, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് മുഴുവൻ.
ഏ, ഉം, ഉം, അതെ,
കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ ടേസ്റ്റ് അല്ലല്ലോ. അതാണ് ഇത് ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ ബോഡി വരുന്നത്. വർക്ക് ഉള്ളതും അതേപോലെ തന്നെ വർക്ക് ഇല്ലാത്തതും വരുന്നുണ്ട്. കണ്ടില്ലേ. ഇനി അടുത്ത ഒരു കളക്ഷൻ ഇതാ. ഇതെങ്ങനെയുണ്ട് മുരുകേട്ടാ?
നല്ല ഭംഗിയുണ്ട്.
മുരുകേട്ടന്റെ ഷർട്ടിന് യോജിച്ചതാണ്.
മാച്ച് അല്ലേ?
ആ
മാച്ചായ.
ഇതാ എവിടെ ഇപ്പൊ ഇത് കിട്ടുക? ഇതാ ആ എന്നാ ഇതാ ഇതാ ഫുള്ള് ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഇതാ പല്ലു, നല്ല അടിപൊളി പല്ലു. പിന്നെ ഇതാ അടുത്ത ഒരു വെറൈറ്റി. മുരുകേട്ടൻ പണിയെടുക്കുന്നില്ല കേട്ടോ.
ആ വിപിനെ, നീ ഇരിക്കുമ്പോ എനിക്കെന്തിനാ പണിയണെന്ന് പറഞ്ഞിട്ടാ.
ഹലോ ഇതാ ഇതാ അടുത്ത് നോക്കി, നല്ല ഗംഭീര സാരി.
ഇല്ലല്ലേ,
ഇതാ ഉം ഇതാ ഇതാ
പണിയെടുത്തില്ല എന്ന് വേണ്ട.
കണ്ടില്ലേ?
മാറിയല്ലേ?
ഉം
മുന്താണി ഇതാ വരിക.
മുന്താണി ഇതാ വരുന്നതാ, കയ്യിൽ നിന്ന് പോയതാണ്, ഇതാ തിരിച്ചിടാ.
ആ, തിരിച്ച് തിരിച്ച് ഇട്ടാ.
ഇതാ കണ്ടില്ലേ? ഇത് നല്ല ഭംഗിയുണ്ട് ഇല്ലേ?
നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല സ്റ്റാൻഡേർഡ്, നല്ല രസം.
നല്ല രസമുണ്ട് കേട്ടോ. ആ പല്ലും കൂടി വന്നപ്പോ നല്ല ഭംഗിയുണ്ട്. ബ്ലൗസും ഈ പല്ലുവിൽ കാണുന്ന അതേ കളർ തന്നെ ആയിരിക്കും കേട്ടോ. അതാണ്ടില്ലേ, നമ്മുടെ ബോഡിയിൽ വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുണ്ടാവുള്ളൂ കേട്ടോ. പല്ലുവിൽ ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ തന്നെ ആയിരിക്കും ബ്ലൗസ് വരിക.
ആ,
നല്ല ഒരു നമുക്കൊരു എഴുന്നൂറ്റി സംതിങ്ങിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വാങ്ങാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരിയാണ്.
അതെ, നല്ല സ്റ്റാൻഡേർഡ് അല്ലേ?
കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ആ അതെ, സ്റ്റാൻഡേർഡും ഉണ്ട്, നല്ല മെറ്റീരിയലാണ്.
നല്ല സ്റ്റാൻഡേർഡ്. അതെ,
ഇതാ ഇതും ബ്ലൂ ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. ഇതാ കാണിയ, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ അത് അടുത്തൊരു കളറ് ഇതാ
ബോഡിയിൽ വർക്കുള്ളതും വർക്ക് ഇല്ലാത്തതും പ്ലെയിനും അല്ലേ?
ഉം
അങ്ങനെയാണ്.
ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വരിക. അതേപോലെ തന്നെ ദാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചേച്ചി മിന്നു ചേച്ചി ഇട്ടേക്കണ കണ്ടില്ലേ നിങ്ങള്? ഇതാ ഇതിന്റെ പേര് മിന്നു എന്നാണ് അല്ലേ മുരിയേട്ടാ?
പിന്നെ
കണ്ടില്ലേ, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ. നല്ല അടിപൊളി ബനാറസ് ആണ്. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് കൂടിയ ഒരു സാരിയും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ കുറച്ച് ബഡ്ജറ്റ് കൂടിയ ഒരു ഐറ്റം. ഇതാ ഒരു രണ്ടായിരത്തി നാനൂറ്റി എൺപത് വരുന്ന സാരിയാണ് കേട്ടോ അത്. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. ഇതാ ഇതാ കുറച്ച് ഇതൊക്കെ ഇതാ ഇങ്ങനെ കാണിക്കുക. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അതെ,
നമുക്ക് ഉടുക്കാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാ
അതിന്റെ പല്ലും ബോർഡറും അല്ലേ? നല്ല ഭംഗിയുണ്ട്.
ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരുന്ന സാരിയാണ് കേട്ടോ. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഡിസൈനൊക്കെ.
അതെ
ഇതാ ഇതൊക്കെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരുന്ന നല്ല അടിപൊളി സാരീസാണ്. കണ്ടില്ലേ, ഇതിൽ കുറേ ഇതാ അതൊക്കെ നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതാ ബ്ലാക്ക്, ഇതൊക്കെ ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പാറ്റേൺ ഒക്കെ നമ്മുടെ ഇത് കൊണ്ടുപോകുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്.
അതെ,
അപ്പോൾ ഇത്രയും സാരീസാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചത്. നല്ല സാരീസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഏതൊക്കെ സാരിയാണ് ക്രിസ്മസിന് കാണിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതും കമൻറ്റ് ചെയ്യുക. ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ചധികം വെറൈറ്റി നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇല്ലേ മുരിയേട്ടാ?
അതും പറയും. ആ, അതെ അതെ അതെ, ന്യൂ ഇയർ ആയിട്ട്.
അപ്പോൾ അടുത്ത എപ്പിസോഡ് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നല്ലൊരു എപ്പിസോഡ് അടുത്തത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
എന്തായാലും നമുക്ക് ന്യൂ ഇയർ ആയിട്ട് നല്ല അടിപൊളി കിടിലൻ സാരികൾ നമ്മൾ ഇറക്കുന്നുണ്ട്.
ഇറക്ക അടുത്ത് തന്നെ നാളെ ഇറക്കും.
അതെ, ഇറക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും thank you.
എന്തായാലും thank you. ശരി.